നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം Al Nassr ഇന്ന് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ ഇറാഖി ക്ലബ്ബായിട്ടുള്ള അൽ സോറയാണ്. A F C Champions League ടൂവിലെ group സ്റ്റേജിലെ അവസാന മത്സരമാണ്. ഓൾറെഡി അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടിയ ടീമാണ് Al Nassr. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം കളിക്കാൻ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഇന്ന് Cristiano Ronaldo യെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ A F C Champions League ടൂവിൽ അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കാറാണ് പതിവ്. ഇത്തവണ പക്ഷേ ഈ ഒരു ബ്രേക്ക് ആയതുകൊണ്ട് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് റിയാദിലാണ് മത്സരം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എതിർ ടീമിൻ്റെ പ്ലെയർ ഒന്ന് തോണ്ടി വിടുന്നു. അതായത് അൽ സൊറയുടെ പ്ലെയർ ഹസൻ അബ്ദുൽ കരീം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, it's an honour it's an honour for us to play against Ronaldo, the second best player in the world after Messi. Cristiano ക്കെതിരെ കളിക്കാൻ കഴിയുന്ന ഞങ്ങൾക്കൊരു വലിയ ആദരവാണ്. ലോകത്തെ ലയണൽ മെസ്സി കഴിഞ്ഞാലുള്ള സെക്കൻഡ് ബെസ്റ്റ് പ്ലെയറാണ് Cristiano എന്നുകൂടി ഹസൻ അബ്ദുൽ കരീം പറയുന്നുണ്ട്. എങ്ങനെ Cristiano ഈ കാര്യത്തിൽ റിയാക്ട് ചെയ്യും കളിക്കളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ എന്നുള്ളത് കണ്ടറിയണം. ഇന്നലെ കോച്ച് Jorge Jesus പറഞ്ഞത് Cristiano Ronaldo ട്രെയിനിങ്ങിൽ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, ഇനി നാളെ കളിപ്പിക്കുമോ ഇല്ലയോ എന്ന കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ എന്തായാലും സ്ക്വാഡിലുണ്ട്, C R seven കളിക്കാനിറങ്ങുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. Jorge Jesus ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ മാച്ച് റിതമില്ലാതിരിക്കുകയാണ്, കാരണം കുറച്ച് മത്സരങ്ങൾ ഞങ്ങൾ കളിച്ചിട്ടില്ല, പക്ഷേ കുറച്ചായിട്ട് ഞങ്ങൾ മത്സരങ്ങൾ കളിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾ വളരെ സീരിയസ്ലി തന്നെ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. നാളെ, ഇത് ഇന്നലെ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, നാളെ ഞങ്ങൾക്ക് ആ ഒരു വിന്നിങ് മൊമെൻറ്റം തിരിച്ചു പിടിക്കാനുള്ള അവസരമാണ്. സിമാക്കന് മസിൽ ഫാറ്റിഗ് ഉണ്ട്, പിന്നെ കോൾഡ് ഉണ്ടായിരുന്നു, എന്തായാലും അത് ഞങ്ങളെ അങ്ങനെ എഫക്റ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണിപ്പോൾ കോച്ച് Jorge Jesus പറഞ്ഞത്. എന്തായാലും കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷം Cristiano യും സംഘവും കളിക്കളത്തിലേക്ക് വരുന്നതിൻ്റെ ആവേശത്തിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.